അല്ല, ഏത് വ്യക്തിക്കെതിരായും ഒരു സ്ത്രീക്ക് താൻ നേരിട്ടിട്ടുള്ള പീഡനത്തിൻ്റെ ഭാഗമായിട്ട് പരാതി പറയാനും നിയമപരമായിട്ടുള്ള നടപടികൾ ആവശ്യപ്പെടാനും നിലനിൽക്കുന്ന നിയമങ്ങളുള്ള ഒരു നാട്ടിലാണ് നമ്മുടെ. അപ്പോൾ പരാതി പറയാൻ പെൺകുട്ടികൾ മടി കാണിക്കേണ്ടതില്ല. പരാതിയിൽ വളരെ വ്യക്തമായിട്ട് ആ ആരോപണം ആർക്കെതിരായിട്ടാണോ ഉന്നയിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് പറയാനുള്ള ആർജവം നമ്മുടെ പെൺകുട്ടികൾ കാണിക്കേണ്ടതുണ്ട്. നിലവിലുള്ള സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ സ്ത്രീകളെ ഒരു തരത്തിലും ശാരീരികമായോ മാനസികമായോ വൈകാരികമായോ പീഡിപ്പിക്കുന്നത് പോലും ശിക്ഷാർഹമായിട്ടുള്ള കുറ്റമാണ് എന്ന് വ്യവസ്ഥ ചെയ്തിട്ടുള്ള ശക്തമായിട്ടുള്ള നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ പരിപാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമുണ്ട്. ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു നിയമ സംവിധാനത്തിനും നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല. വനിതാ കമ്മീഷൻ എന്നുള്ളത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കമ്മീഷൻ്റെ മുമ്പാകെ പരാതികളായിട്ട് ഇത്തരം പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നടപടികൾ ഉണ്ടാകും. അത്തരത്തിൽ നടപടികൾ സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ കമ്മീഷൻ്റെ മുമ്പാകെ പരാതികൾ ഉയർന്നു വരണം. ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ വനിതാ കമ്മീഷന് നിയമ നടപടികൾ സ്വീകരിക്കാൻ കഴിയില്ല. പെൺകുട്ടികൾ ഏതിടങ്ങളിലായാലും, മാധ്യമരംഗത്തായാലും തൊഴിലിടങ്ങളിലായാലും മറ്റേതൊരു മേഖലയിലായാലും തങ്ങൾ നേരിടുന്ന വിവേചനങ്ങൾക്കെതിരായി അതിക്രമങ്ങൾക്കെതിരായി പ്രതികരിക്കാനുള്ള ആർജവം കാട്ടണം എന്നാണ് എനിക്ക് അഭിപ്രായം.
ജനപ്രതിനിധിയാണ്, ഒരു പൊളിറ്റീഷ്യനാണ്, ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണ്. അങ്ങനെ ഒരാൾക്കെതിരെയാണ് ഇങ്ങനെ ഒരു ആരോപണം.
ആർക്കെതിരായിട്ടായാലും പലർക്കുമെതിരായിട്ട് ആരോപണങ്ങൾ അടുത്ത കാലത്തായിട്ട് ഉയർന്നു വരുന്നുണ്ടല്ലോ.
അല്ല, അത് എത്രത്തോളം?
അതിൽ നമുക്ക് നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ കഴിയണമെങ്കിൽ ആർക്കെതിരായിട്ടാണോ പരാതി പറയുന്നത്, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ട് ഇന്നയാളായിരിക്കുമെന്ന് കണ്ടുകൊണ്ട് ഒരാൾക്കെതിരായിട്ട് നടപടി സ്വീകരിക്കാൻ കഴിയില്ല. അപ്പോൾ ആർക്കെതിരായിട്ടാണ് പരാതി, ആരാണ് തങ്ങളെ പീഡിപ്പിച്ചിട്ടുള്ളത്, ആരാണ് തങ്ങളെ വൈകാരികമായിട്ടായാലും ശാരീരികമായിട്ടായാലും പീഡനത്തിന് വിധേയമാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്, വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ടെങ്കിൽ പരാതിപ്പെടാനുള്ള ആർജവം കാണിക്കണം. തീർച്ചയായിട്ടും അത്തരം പരാതികൾ ലഭ്യമായി കഴിഞ്ഞാൽ നടപടികൾ ഉണ്ടാകും എന്നാണ് എനിക്ക് പറയാനുള്ളത്.